സുഹൃത്തുക്കളെ, ടെക് പൊടിക്കൈകളുടെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ ആപ്ലിക്കേഷനെ പറ്റി പരിചയപ്പെടുത്താനാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ്റെ പേരാണ് U Dictionary. ഇതൊരു ഡിക്ഷണറി ആണെങ്കിലും ഇതിനകത്തിൽ ഡിക്ഷണറി മറ്റു പല ഡിക്ഷണറികളെക്കാട്ടിലും വളരെ പല സവിശേഷതകളും ഇതിൽ കൂടുതലാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ ഇംഗ്ലീഷ് എളുപ്പത്തിൽ പഠിക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭ്യമാണ്. പ്ലേ സ്റ്റോറിലേക്ക് പോവുക, U Dictionary എന്ന് ടൈപ്പ് ചെയ്യുക. U Dictionary എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം തന്നെ സജഷൻ വരും. ആദ്യത്തെ സജഷനിൽ കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ U Dictionary എന്ന് പറഞ്ഞാൽ അതിൽ സെലക്ട് ചെയ്യുക. അതിൽ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും 4.4 റേറ്റിംഗ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണിത്. 1 മില്യൺ ഡൗൺലോഡ്സ് ഉണ്ട് ഇതിന് ആപ്ലിക്കേഷന്. ഇത് മറ്റ് പല ഡിക്ഷണറി അല്ല എന്ന് നമുക്കൊരു തരത്തിൽ പറയാം. മറ്റ് ഡിക്ഷണറികളെക്കാളിലും വളരെ സവിശേഷതകളുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ
ഈ ആപ്ലിക്കേഷൻ ഒരു ഫ്രീ ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്ക് ആഡ്സ് വരാറുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ഇത് ഫ്രീ ആപ്ലിക്കേഷൻ ആയതുകൊണ്ടാണ്. ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് ഒരു എടുത്തു പറയേണ്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഒരു വേർഡ് മാത്രമല്ല ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതിനകത്തിൽ ഒരു സെൻറ്റൻസ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താലും അതിൻ്റെ ട്രാൻസ്ലേറ്റ് ആയി കിട്ടും. Who are you type ചെയ്ത് നിങ്ങൾ ആരാണെന്നുള്ള ഓൾറെഡി മലയാളത്തിൽ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളൊരു വേർഡിൻ്റെ അർത്ഥം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആ വേർഡിനെ കുറിച്ചുള്ള നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മുഴുവൻ ലഭിക്കും എന്നുള്ളതാണ് അതിൻ്റെ അടുത്ത സവിശേഷത. ഉദാഹരണത്തിന് ടേക്കൺ എന്ന പറഞ്ഞ വാക്ക് ഞാനിപ്പോൾ ടൈപ്പ് ചെയ്തു. അതിന് ആ വാക്കിനെ കുറിച്ചുള്ള bilingual sentence, sample sentence, phrases, വിക്കിപീഡിയയിൽ എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ ആപ്ലിക്കേഷനിലൂടെ ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അടുത്ത സവിശേഷത. അതുപോലെ തന്നെ ഇത് malayalam മാത്രമല്ല, നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ നിന്ന് ഏതൊരു ലാംഗ്വേജും വേൾഡിലെ ഒട്ടുമിക്ക ഫേമസ് ആയിട്ടുള്ള ഒട്ടുമിക്ക ഭാഷകളും ഇതിൽ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ഈ ആപ്ലിക്കേഷൻ്റെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇതിൻ്റെ ഓഫ്ലൈൻ മോഡാണ്. ഓഫ്ലൈൻ മോഡിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നെറ്റും വൈഫൈയും നിങ്ങൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. malayalam offline dictionary ഏതാണ്ട് 1.4 MB മാത്രമേ ഉള്ളൂ. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾ ടോൾഡ് എന്ന് പറഞ്ഞ ഒരു വാക്ക് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു എന്നുള്ള അതിൻ്റെ അർത്ഥം ലഭിക്കുന്നതാണ്. ഓഫ്ലൈനായി ഞാൻ എൻ്റെ വൈഫൈയും മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്തതിന് ശേഷവും നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം ലഭിക്കുന്നു. അപ്പം മറ്റ് ആപ്ലിക്കേഷനിൽ നിന്നും ഈ ആപ്ലിക്കേഷനെ വ്യത്യസ്തമാക്കുന്നത് ഈ ഒരു കാര്യമാണ്.
ആപ്ലിക്കേഷൻ്റെ എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇതിൻ്റെ ഡേറ്റ സേവിംഗ് മോഡാണ്. മറ്റു പല ഡിക്ഷണറി ആപ്പുകളിലും അങ്ങനെ ഒരു മോഡ് ലഭ്യമല്ല. ഈ ഓപ്ഷൻ ഓൺ ആക്കുന്നതിലൂടെ നിങ്ങളുടെ ഡേറ്റ ഒരുപാട് സേവ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ഇതിലൂടെ ഇങ്ങനൊരു സവിശേഷത മറ്റ് പല ആപ്ലിക്കേഷനിലും ഇല്ലെന്നുള്ളതാണ്. മറ്റ് ഈ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ അതിലെ tap to translate എന്ന് പറയുന്ന സെറ്റിങ്സിലെ ഒരു ഓപ്ഷനാണ്. ഇത് നിങ്ങൾ ഓണാക്കുകയാണെങ്കിൽ നിങ്ങൾ ബ്രൗസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മൊബൈലിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴോ എന്തെങ്കിലും സെൻറ്റൻസിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും വാക്കിൻ്റെയോ അർത്ഥം നിങ്ങൾക്ക് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ആ വാക്ക് അല്ലെങ്കിൽ സെൻറ്റൻസ് സെലക്ട് ചെയ്യുക, അതിനുശേഷം കോപ്പി എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അർത്ഥം അവിടെ തന്നെ അറിയാൻ സാധിക്കുന്നതാണ് എന്നുള്ളതാണ് ഈ ആപ്ലിക്കേഷൻ്റെ അടുത്ത് എടുത്തു പറയേണ്ട ഒരു സവിശേഷത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വേർഡ് ഫോർ ടുഡേ അല്ലെങ്കിൽ കോഡ് ഫോർ ടുഡേ, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും ഇവർ തന്നെ ഡെയിലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്താൽ ഒരിക്കലും നഷ്ടമാകില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. എന്തുകൊണ്ടും നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടും നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ അവരുമായിട്ടും ഈ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾ പറയുക. 2016 ഈ ആപ്ലിക്കേഷന് ഗൂഗിളിൻ്റെ നിന്നൊരു അവാർഡും ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഈ ആപ്ലിക്കേഷൻ പേഴ്സണലി യൂസ് ചെയ്ത ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി. Thanks for watching. Bye.